ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാമത്തെ അധ്യായം 3ഉം 4ഉം തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് ഈ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഒക്ടോബർ 1-ാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. വിശുദ്ധി സാധാരണക്കാർക്കൊക്കെ അപ്രാപ്യമാണെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈശോ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ തൻ്റെ ഉപകരണമായി തിരഞ്ഞെടുത്തത് സ്നേഹത്തിൻ്റെ കുറുക്കുവഴികളിലൂടെ ആർക്കും വിശുദ്ധിയുടെ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ലോകത്തെ പറഞ്ഞു മനസ്സിലാക്കാനാണ്. കേവലം 24 വർഷങ്ങൾ കൊണ്ട് വിശുദ്ധിയുടെ സോപാനങ്ങൾ കീഴടക്കി ഇന്ന് സ്വർഗത്തിലിരുന്ന് നമ്മുടെ മേൽ അനുഗ്രഹത്തിൻ്റെ പനിനീർ പുഷ്പങ്ങൾ വർഷിക്കുന്ന കൊച്ചുത്രേസ്യയുടെ ആത്മീയതയെ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആത്മീയതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അനുദിന മാനസാന്തരത്തിന് വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹമായിരുന്നു. കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ കൊച്ചുത്രേസ്യയ്ക്ക് അകാരണമായ പിടിവാശിയും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അനിയന്ത്രിതമായി കരയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ 1856 ക്രിസ്മസ് രാത്രി കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവായിരുന്നു. ആ രാത്രിയിൽ ഈശോയുടെ സ്നേഹം തൻ്റെ ഹൃദയത്തെ കീഴടക്കുന്നതായി കൊച്ചുത്രേസ്യയ്ക്ക് അനുഭവപ്പെടുകയുണ്ടായി. മാത്രമല്ല, അന്നുവരെ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന സംശയവും നിരാശയുമെല്ലാം ദൂരീകരിക്കപ്പെട്ടു. അന്ന് തുടങ്ങി മറ്റുള്ളവരെ തന്നേക്കാൾ ഉപരിയായി സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങളെ തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപരിയായി കണ്ട് സഹായിക്കുവാനും കൊച്ചുത്രേസ്യയ്ക്ക് സാധിച്ചു. സ്നേഹമുള്ളവർ, ഈ ഒരു മാനസാന്തര അനുഭവം കൊച്ചുത്രേസ്യയ്ക്കുണ്ടായത് ആ ക്രിസ്മസ് രാത്രി മാത്രമായിരുന്നില്ല. അന്ന് തുടങ്ങി പിന്നെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ദിവസം വരെ ഈ അനുദിന മാനസാന്തര അനുഭവത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുവാൻ കൊച്ചുത്രേസ്യയ്ക്ക് സാധിച്ചു. അങ്ങനെ കൊച്ചുത്രേസ്യ ഈശോയുടെ പരിപൂർണമായി മാറിയത് ഈ അനുദിന മാനസാന്തരത്തിലൂടെ തൻ്റെ അഹത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ്. നമ്മളവരെ കൊച്ചുത്രേസ്യയെ പോലെ അനുദിന മാനസാന്തര അനുഭവം നമുക്കൊക്കെ ഉണ്ടാവുന്നുണ്ടോ? മാനസാന്തരമെന്ന് കേൾക്കുമ്പോളെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അത് എനിക്കല്ല, മറ്റുള്ളവർക്കാണ് ആവശ്യം. ആണ്ടിലൊരിക്കൽ ധ്യാനം കൂടുമ്പോൾ മാത്രമല്ല ഈ മാനസാന്തര അനുഭവം നമുക്കൊക്കെ ഉണ്ടാകേണ്ടത്, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ദിനവും ഈ മാനസാന്തര അനുഭവം ഉണ്ടാവണം. അപ്പോൾ മാത്രമാണ് കൊച്ചുത്രേസ്യയെ പോലെ വിശുദ്ധിയിൽ വളരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ.
രണ്ടാമതായി കൊച്ചുത്രേസ്യയുടെ ആത്മീയതയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആഴമേറിയ പ്രാർത്ഥന ജീവിതമായിരുന്നു. ഈ ആഴമേറിയ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയാണ് ഈശോയുമായിട്ട് ഗാഢമായ ബന്ധത്തിലേക്ക് കൊച്ചുത്രേസ്യ പ്രവേശിച്ചത്. ഈശോയ്ക്കായിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് കൊച്ചുത്രേസ്യയ്ക്ക് അറിയാമായിരുന്നു. ഒരിക്കൽ ദിവ്യബലി മധ്യേ കൊച്ചുത്രേസ്യയ്ക്ക് ഒരു ദർശനമുണ്ടാകുന്നുണ്ട്. ഈശോയുടെ കുരിശിൻ്റെ കീഴെ നിന്ന് ഈശോയുടെ തിരുരക്തം ശേഖരിച്ച് ആത്മാക്കൾക്ക് നൽകുന്നു. ആ നിമിഷം ആത്മാക്കളുടെ രക്ഷയാണ് തൻ്റെ ജീവിത ദൗത്യമെന്ന് കൊച്ചുത്രേസ്യ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്നതിനായി ഈശോയിൽ നിന്ന് ഒരു അടയാളം കൊച്ചുത്രേസ്യ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴാണ് എൻറിക്കോ പ്രാൻസീനി എന്ന കൊടും കുറ്റവാളി രണ്ട് സ്ത്രീകളെയും ഒരു കുട്ടിയെയും കൊന്നതിൻ്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. എന്നാൽ ഈ വ്യക്തിക്ക് മാനസാന്തരത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. കൊച്ചുത്രേസ്യ പ്രാൻസീനിയുടെ മാനസാന്തരത്തിനു വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. താൻ അർപ്പിക്കുന്ന ബലികളും കൊച്ചു കൊച്ചു ത്യാഗങ്ങളുമൊക്കെ ഈ വ്യക്തിയുടെ മാനസാന്തരത്തിനു വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ തൻ്റെ വധശിക്ഷയുടെ തലേനാൾ പോലും അനുരഞ്ജന കൂദാശ സ്വീകരിക്കാൻ അയാൾ കൂട്ടാക്കിയില്ല. അയാളുടെ വധശിക്ഷയ്ക്ക് ശേഷം തൊട്ടടുത്ത ദിവസം കൊച്ചുത്രേസ്യ പത്രം വായിക്കുമ്പോൾ കാണുന്നത് ഇപ്രകാരമുള്ള ഒരു വാർത്തയാണ്. വധശിക്ഷയ്ക്ക് മുമ്പായി ഗില്ലറ്റിനിലേക്ക് തല വയ്ക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന വൈദികൻ ഈശോയുടെ ക്രൂശിത രൂപം അയാൾക്ക് നേരെ നീട്ടുന്നുണ്ട്. ആ നിമിഷം അയാൾ അനുതാപത്തോടെ ഈശോയുടെ തിരുമുറിവുകളിൽ 3 തവണ ചുംബിക്കുന്നുണ്ട്. അത് അയാളുടെ മാനസാന്തരത്തിൻ്റെ അടയാളമായിരുന്നു. അങ്ങനെ എൻറിക്കോ പ്രാൻസീനി പ്രാർത്ഥനയിലൂടെ താൻ നേടിയെടുത്ത ആദ്യത്തെ കൊച്ചുത്രേസ്യയുടെ ആത്മീയ പുത്രനായി മാറുകയായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴും പ്രാർത്ഥിക്കുക നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ കൊച്ചുത്രേസ്യയെ പോലെ പ്രത്യാശയോടുകൂടി തുടർന്ന് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയുടെ ശക്തിയിൽ വിശ്വസിക്കാനും നമുക്കാവുന്നുണ്ടോ? പ്രാർത്ഥന എന്നത് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ മാത്രമല്ല, മറിച്ച് അതിനേക്കാളൊക്കെ ഉപരിയായി ഈശോയുമായിട്ടുള്ള ആത്മബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള മാധ്യമം കൂടിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കൊച്ചുത്രേസ്യയെ പോലെ നിരന്തരം പ്രാർത്ഥിക്കുവാനും അങ്ങനെ വിശുദ്ധിയിൽ വളരുവാനും നമുക്ക് സാധിക്കട്ടെ. കൊച്ചുത്രേസ്യയുടെ ആത്മീയതയുടെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുക നിരന്തരമായ സ്നേഹിക്കാനുള്ള ഒരു മനസ്സായിരുന്നു. എല്ലാറ്റിലുപരിയായി ഈശോയെയും തന്നെ പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാൻ കൊച്ചുത്രേസ്യയ്ക്ക് സാധിക്കുകയുണ്ടായി. തന്നെ സ്നേഹിച്ചവരെ മാത്രമല്ല, തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തവരെ കൂടി സ്നേഹിക്കാൻ കൊച്ചുത്രേസ്യ ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്നു. ഒരിക്കലൊരു സഹോദരി വസ്ത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ അഴുക്കുവെള്ളം മനഃപൂർവ്വം കൊച്ചുത്രേസ്യയുടെ മുഖത്തേക്ക് തെറിപ്പിക്കുന്നുണ്ട്. ഒരു തവണയല്ല, പലതവണ. എന്നാൽ യാതൊരു പരാതിയും കൂടാതെ ആ സഹോദരിയെ തുറവിയോടുകൂടെ സ്വീകരിച്ചുകൊണ്ട് കൊച്ചുത്രേസ്യ സ്നേഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പരാതികളില്ലാതെ മറ്റുള്ളവരെ സ്വീകരിക്കാനും കുറവുകളോടുകൂടെ അവരെ സ്വീകരിക്കാനും കൊച്ചുത്രേസ്യയ്ക്ക് സാധിച്ചതുകൊണ്ടാണ് തൻ്റെ പ്രിയ മണവാളനായ ഈശോയുടേതായി പരിപൂർണമായി മാറുവാൻ കൊച്ചുത്രേസ്യയ്ക്ക് സാധിച്ചത്. കൊച്ചുത്രേസ്യയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ കുറുക്കുവഴികളെ നമുക്കും സ്വന്തമാക്കാം. കൊച്ചുത്രേസ്യയെ പോലെ അനുദിന മാനസാന്തരത്തിലൂടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ഈശോയുമായിട്ടുള്ള ഗാഢമായ ബന്ധത്തിൽ പ്രവേശിച്ച് പരിധികളും അളവുകളുമില്ലാതെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് കൊച്ചുത്രേസ്യയെ പോലെ ഈശോയുടേതായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.